ഹായ്, ഹലോ, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഇല്ലെങ്കിൽ ഇന്ന് നമ്മളുണ്ടല്ലോ എന്റെ കയ്യില്, അതായത് ഞങ്ങളുടെ വീട്ടില് കുറച്ച് ഈ സൺഗ്ലാസ് അതുപോലത്തെ പലതരം ബ്രാൻഡഡ് ഗ്ലാസ്സുകളുണ്ട്. ഒന്ന് കാണിച്ചു തരട്ടെ. ഇത് കണ്ടിട്ട് ഇതിന്റെ പേരുകൾ അറിയാവുന്നവര് ഒന്ന് കമന്റ് ചെയ്യണം. Okay, this is first one. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടു. ഓക്കെ, എനിക്കിതിൽ ഇഷ്ടപ്പെട്ടത് ഒരെണ്ണം ഉണ്ട്. അതല്ല, ഇത് സെക്കൻഡ് വൺ. ഭംഗിയുണ്ട്. Okay, thank you. ഇതൊക്കെ നമുക്ക് അവസാനം വീഡിയോ കഴിഞ്ഞിട്ട് ഞാനിതൊക്കെ വീണ്ടും ഇതിലോട്ട് വെക്കാം. ഓ, ഇതൊക്കെ അത്ര ഇഷ്ടമായിട്ടില്ല. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നെങ്കിൽ അത് കമന്റ് ചെയ്യണം. 1 2 3 എന്ന് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ്. വേഗം വേഗം എടുക്കട്ടെ, കാരണം ഷോർട്സ് ആണ്, പെട്ടെന്ന് സമയം പോകും. എനിക്കിഷ്ടപ്പെട്ടത് വന്നു കഴിഞ്ഞാൽ ഞാനവിടെ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യൂട്ടാ. ഇത് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിട്ടില്ല, എന്നിരുന്നാൽ കൂടി ഇതെങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ? ഓക്കെ, പേരുകള് അറിയുന്നവര് കമന്റ് ഇടണം കേട്ടോ. ഏത് ബ്രാൻഡാണ് എന്നുള്ളതൊക്കെ. ഓ, ഇത് ഭംഗിയൊക്കെയുണ്ട്. ഓ, എന്റെ പൊന്നോ, ഇവിടെ നോക്കിയേ, ബ്രാൻഡ് തപ്പിക്കോട്ടായതാന്ന്. ഓക്കെ, അയ്യോ അയ്യോ വയ്യ. ഈ പിള്ളേരുള്ള വീട്ടിലേ ഇതുപോലെ കൊറോണ നമുക്ക് കിട്ടും, മനസ്സിലായ? Okay, next one. Brand നോക്കിക്കോളോ. Okay, next one, next one വരികയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ ഇവിടെ. Next one. Okay, ഇതല്ല ഇതല്ല ഇതല്ല. അയ്യോ, എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതിലില്ല ഗൈസ്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതിലുണ്ട് ഗൈസ്, ലാസ്റ്റ് വന്നത്. അപ്പോ ഇത് ഇതിൽ വെക്കട്ടെ കേട്ടോ. ഇനി കുറച്ചും കൂടി ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ സ്ഥിരം ഉപയോഗിക്കുന്നത് പക്ഷെ ഇത് മാത്രാണ്. ഇതും ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. ഇനി ഒരു ചെറുതും കൂടി ഉണ്ട്. അത് ബ്രാൻഡഡ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ആണോ ചിക്കു, അത് ബ്രാൻഡഡ് ആണോ? ആണോ പറയണേ. ഓ എന്റെ പൊന്നോ, എനിക്ക് വയ്യ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ? അപ്പൊ ഏത് ബ്രാൻഡാണെന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യണം. അതുപോലെ ഏത് കണ്ണടയാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് കമന്റ് ചെയ്യണം. ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് ഇതാണ്. ഇത് ഇഷ്ടപ്പെട്ടെങ്കിലും കമന്റ് ചെയ്യണം. Okay, bye.